ഇന്ന് വാർഡനും മറ്റും ചേർന്നുകൊണ്ട് വളവിൽ നടത്തിയ പരിശോധനയിൽ സർക്കാർ ജീവനക്കാരിയായ അല്ലെങ്കിൽ KSEBയുടെ ഭാഗമായ സർക്കാർ ജീവനക്കാരി യുടെ ജീവനാണ് ഇന്ന് നഷ്ടപ്പെട്ടത്. നമസ്കാരം, ഞാൻ bocso kalamassery. നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നിർബന്ധമായും സീറ്റ് ബെൽറ്റ് ധരിക്കണം. നിർബന്ധമായും ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ നിർബന്ധമായും ഹെൽമറ്റ് ധരിക്കണം. ഇതെല്ലാം സുപ്രീം കോടതി അടക്കം കേരള ഹൈക്കോടതി അടക്കം നമ്മളെ ബോധവാന്മാരാക്കാനും നമ്മുടെ ജീവിതത്തിന് സുരക്ഷ ഒരുക്കുവാനും വേണ്ടി ഇട്ട ഉത്തരവുകളാണ്. എന്നാൽ ഈ ഉത്തരവുകൾ പോലെ തന്നെ കേരള പോലീസിനും ചില നിയമങ്ങൾ ബാധകമാണ്. ആ നിയമങ്ങളിൽ ഏറ്റവും പ്രധാനം വളവുകളിൽ വാഹന പരിശോധന നടത്തുവാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഹെൽമറ്റ് ധരിച്ചാലും ഇല്ലെങ്കിലും വാഹനങ്ങളിൽ പിന്തുടർന്ന് ചെന്ന് പരിശോധന അല്ലെങ്കിൽ അപകടമുണ്ടാക്കാൻ ശ്രമിക്കരുത് എന്നുള്ള ഉത്തരവുകളൊക്കെ ഇവിടെ ഈ രാജ്യത്ത് നിലവിലുണ്ട്. ഈ ഉത്തരവുകളെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുന്ന പ്രവൃത്തിയാണ് ഇന്നിത് പറയാനുണ്ടായ കാരണവും. കളമശ്ശേരിയിൽ ഇന്ന് വാർഡനും മറ്റും ചേർന്നുകൊണ്ട് വളവിൽ നടത്തിയ പരിശോധനയിൽ സർക്കാർ ജീവനക്കാരിയായ അല്ലെങ്കിൽ KSEBയുടെ ഭാഗമായ സർക്കാർ ജീവനക്കാരി യുടെ ജീവനാണ് ഇന്ന് നഷ്ടപ്പെട്ടത്. നിയമം സാധാരണക്കാരന് മാത്രമുള്ളതല്ല, നിയമം മേലുദ്യോഗസ്ഥന്റെ ഉത്തരവുകൾ അനുസരിക്കേണ്ട ബാധ്യത കേരള പോലീസിനും കേരളത്തിലെ സർക്കാർ ജീവനക്കാരായ ഓരോരുത്തർക്കുമുണ്ട്. ഈ ഉത്തരവുകളെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇന്ന് വളവുകളിൽ നടന്ന വാഹന പരിശോധനയും. എന്തായാലും ഇന്നത്തെ സംഭവത്തിന് മുൻപ് 2007 കഥയുകൂടി നിങ്ങളോട് എനിക്ക് പറയുവാനുമുണ്ട്. കളമശ്ശേരിയിൽ 2007-ലോ 8-ലോ റോഡിൽ വാഹന പരിശോധന അല്ലെങ്കിൽ ഹെൽമെറ്റ് വേട്ട നിരന്തരം നടക്കുന്ന സമയം. ഈ സമയത്ത് പോലീസ് ലാത്തി എറിഞ്ഞും ഓടിച്ചിട്ട് പിടിച്ചും ഒക്കെ വേട്ടയാടുന്ന സമയത്ത് അന്നത്തെ സർക്കാർ ഒരു ഉത്തരവിറക്കി, വേട്ടയാടി പിടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് കേരള പോലീസിൽ അന്ന് കേരള പോലീസിനല്ല അന്ന് ട്രാഫിക് ചുമതല, വാഹന പരിശോധന ഉൾപ്പെടെ അന്നത്തെ ചുമതലകൾ കേരളത്തിലെ ട്രാഫിക് പോലീസ് വിഭാഗത്തിനാണ്. ഈ സമയത്ത് അന്ന് രണ്ട് ചെറുപ്പക്കാർ ഹെൽമെറ്റ് ധരിക്കാതെ ബൈക്കിന് പോകുന്നു. പോലീസ് ഇത് കൈ കാണിച്ച് നിർത്തിയില്ല, ജീപ്പ് എടുത്ത് പുറകെ പോയി. അന്ന് HMT കോളനിയിൽ നിന്നും ഫോർട്ട് കൊച്ചിക്ക് സർവീസ് നടത്തുന്ന ആ ബസിന്റെ മുമ്പിൽ HMT കമ്പനിയുടെ മുമ്പിൽ ആ വളവിൽ വെച്ച് നേരെ ബസിന്റെ മുമ്പിലേക്ക് ഇടിച്ചു കയറുന്നു. പോലീസുകാർ ആ ജീപ്പിലുണ്ടായിരുന്ന മുഴുവൻ പോലീസുകാരും അവിടെ നിന്നും പോയി. നാട്ടുകാരും വെറുതെ വിട്ടില്ല, നാട്ടുകാരും എടുത്തിട്ടിടിച്ചു പോലീസിനെയും ബാക്കി എല്ലാവരെയും. ഇവിടെയും പ്രശ്നങ്ങൾ തീർന്നില്ല, പ്രശ്നം വീണ്ടും രൂക്ഷമായി. കളമശ്ശേരിയിലെ ദേശീയ ഹൈവേ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അന്ന് ദേശീയ ഹൈവേ അടച്ചുപൂട്ടി. വൈകുന്നേരം 6 മണി വരെയും 6:30 വരെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വരുന്നത് വരെ ദേശീയ ഹൈവേയുടെ രണ്ടു വശവും ജനങ്ങൾ റോഡ് തടഞ്ഞു. പിന്നീടാണ് അന്നത്തെ ഉത്തരവുകൾ പുറപ്പെടുവിച്ചത്. വാഹന പരിശോധന നടത്തിയാലും ഇല്ലെങ്കിലും ഓടിച്ചിട്ട് ചേസ് ചെയ്യണ്ട എന്നുള്ള ഉത്തരവുകളൊക്കെ വന്നതും ഈ സമയത്താണ്. എന്തായാലും അതേ പ്രവൃത്തി തന്നെയാണ് ഇന്ന് വീണ്ടും ആവർത്തിച്ചത്. വളവുകളിൽ വാഹന പരിശോധന നടത്തി അപകടമുണ്ടാക്കിയതും. ഇവിടെയും തീർന്നു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. പ്രശ്നങ്ങൾ കോൺസ്റ്റബിളായി ഗ്രേഡ് മൂത്ത് SI ആയി വരുന്നവർക്ക് പണപ്പിരിവ് നടത്താൻ അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് DGP സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറിക്ക് കൊടുത്ത കത്തിലും ചീഫ് സെക്രട്ടറി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉത്തരവ് ഇങ്ങനെയാണ്: ഗ്രേഡ് മൂത്ത് SI ആയാലും കോൺസ്റ്റബിളിന്റെ അതേ അധികാരമുള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് പണപ്പിരിവ് നടത്താൻ സാധിക്കത്തില്ല എന്ന് തന്നെയാണ്. ആ ഒരു ഉത്തരവ് നിലനിന്നാലും ഇപ്പോഴും കേരള പോലീസിലെ കോൺസ്റ്റബിൾ ആയാലും SI ആയാലും വാർഡനായാലും ഇപ്പോഴും പരിശോധനകളും പണപ്പിരിവും തകൃതിയായി നടക്കുന്നു. ഇത് തന്നെ നമ്മൾ പല ആവർത്തി നമ്മൾ പൊതുജനങ്ങളെ അറിയിച്ചിട്ടുള്ളതാണ്. ഇനിയെങ്കിലും ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവുകളടക്കം കൃത്യമായി നടപ്പിലാക്കും. ജനങ്ങൾ മാത്രമല്ല, വാഹനം ഓടിക്കുന്ന ഓരോരുത്തരും നിയമം ലംഘിച്ചാൽ പിഴ ഈടാക്കുന്നത് പോലെ നിയമം നടപ്പിലാക്കേണ്ട അല്ലെങ്കിൽ നിയമം അറിയാവുന്ന നടപ്പിലാക്കേണ്ട ഉദ്യോഗസ്ഥർ ഈ നിയമം നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. നിയമം ലംഘിക്കുന്ന ഉദ്യോഗസ്ഥരെ ജോലിയിൽ നിന്നും ടെർമിനേറ്റ് ചെയ്യണം. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ട് ഇനി ഒരു ജീവൻ റോഡിൽ പൊലിയില്ല എന്ന് ഉറപ്പ് ജനങ്ങൾക്ക് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.